ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ബാരിയിൽ വന്നേക്കാണ് കേട്ടോ. നമ്മുടെ കസിൻ ബ്രദറും ഫാമിലിയും പുതിയ വീട് മേടിച്ചു. അപ്പോൾ അതിന്റെ കീ ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് കയറാൻ വേണ്ടി വന്നതാണ്. കയറി താമസം വേറെ ദിവസമാണ്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ കാണാം. ഇന്ന് നമുക്ക് ജസ്റ്റ് വീടൊന്ന് കാണാം. അപ്പോൾ കുടുംബനാഥ തന്നെ എല്ലാം ഒന്ന് പരിചയപ്പെടുത്തട്ടെ. കുടുംബനാഥന്മാരവിടെ ഭയങ്കര ബിസിയാണ്. അപ്പോൾ ചേച്ചിയെ ഞാൻ വീടൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വിളിക്കുകയാണ്.
Welcome to our new house.
ചേച്ചി ഹാപ്പിയാണോ? എന്ത്
Very very happy. ദൈവത്തിന്റെ ഒരു കൃപ, അത് മാത്രമേ പറയാനുള്ളൂ.
അതെ, എന്ത് ചോദ്യമല്ലേ, ഹാപ്പിയാണോന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേ ഇങ്ങനെ ഹോൾവേ കൂടെ ഇങ്ങനെ കയറുകയാണേ. ഇത് മേളിലേക്കുള്ള സ്റ്റെപ്പ് അല്ലേ ചേച്ചി?
ഇത് മേളിലോട്ടുള്ള സ്റ്റെപ്പ്, ഇത് ഹോൾവേ.
ഓക്കെ,
നമ്മളെ എൻട്രൻസ് തന്നെ നമ്മുടെ ഈ സൈഡിലൊരു ഡോറുണ്ട്.
ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഡോറുണ്ട്.
യൂട്ടിലിറ്റി പ്ലസ് ടോയ്ലറ്റ് ആണ്.
ഓക്കെ, സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇതിവിടെ ബാത്ത് ടബും അതുപോലെ ടോയ്ലറ്റ് സൗകര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടാണ് ഇവർ വാഷിംഗ് മെഷീനും നമ്മുടെ ഡ്രയറൊക്കെ വെക്കാനുള്ള ഏരിയ സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ മേളിൽ നല്ല ഡ്രോവേഴ്സൊക്കെ കൊടുത്ത് നല്ല സൗകര്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഹോൾവേയിൽ നിന്ന് ലെഫ്റ്റിലോട്ട് കയറുമ്പോൾ ഉള്ള കണ്ടത്, റൈറ്റിലേക്കാണ് നമ്മുടെ
പക്ഷെ അവിടെ എന്തോ സംശയം. പിന്നെ ഇത് ഹാള്, നമ്മുടെ ലിവിങ് സ്പേസ്.
ഹോള്. അതെ,
ഇപ്പൊ തൽക്കാലം എംപ്റ്റി ആണ്. എല്ലാ ഫർണിച്ചേഴ്സ് ഒക്കെ ഇടുമ്പോ
എംപ്റ്റി ആണ്. ഇപ്പോൾ കീന്ന് കിട്ടിയതുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഫർണിച്ചേഴ്സൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതാണ് ഹോള്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഹോള് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ കയറുന്നത് കിച്ചണിലേക്കാണ്. എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം കിച്ചണാണ് കേട്ടോ.
ഏറ്റവും അധികം നമ്മൾ സ്പെൻഡ് ചെയ്യണതും കിച്ചണിലല്ലേ?
ശരിയാണ്, ഏറ്റവും അധികം സമയം നമ്മൾ മലയാളികൾ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം
അപ്പം അത്യാവശ്യം ഇതൊക്കെ സ്റ്റോറേജ് ആണ്.
ഇത്. ഇവിടുന്ന് നമ്മൾ കിച്ചണോട്ട് കയറുമ്പോൾ നമ്മൾ ലെഫ്റ്റിലോട്ടൊരു വാതിലുണ്ട്. അവിടെ തുറക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു സ്റ്റോറേജാണ് കേട്ടോ. നമ്മുടെ മലയാളികൾക്ക് എന്താണെങ്കിലും സ്റ്റോറേജ് നല്ല ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ കിച്ചണിലേക്ക് കയറുമ്പോൾ
ഇവിടെ ഒരു ഫ്രിഡ്ജിനും ഫ്രീസറിനുള്ള സ്പേസ്, ഇത് മേളിലൊരു സ്റ്റോറേജ്, സ്റ്റോറേജ്.
ഇവിടെ ഒരു ഫ്രിഡ്ജ്, അവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട്. അതുപോലെ
പിന്നെ ഇതൊക്കെ സ്റ്റോറേജുകളാണ് ഇവിടെ എല്ലാം.
നല്ല സ്റ്റോറേജ് സൗകര്യം ഉണ്ടല്ലോ ഇവിടെയൊക്കെ. ഇതിങ്ങനെ ഉള്ളിലോട്ട് പോയേക്കുന്നോണ്ടേ ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്.
ഇവിടെ പിന്നെ ഇതിങ്ങനെ ഡ്രോവർ പോലത്തെ സ്ലൈഡിങ് സ്റ്റോറേജ്,
ഇതെല്ലാമേ ഈ വീട് അവർ റീസെന്റ്ലി റീഫർബിഷ്.
റീഫർബിഷ് ചെയ്തതാ.
അതെ, അതുകൊണ്ട് ഇതൊരു മോഡേൺ കിച്ചണാണ്. എല്ലാ കബോർഡുകളും കാര്യങ്ങളും എല്ലാം നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്തോ
എന്റെ ബെസ്റ്റ് പാർട്ട് എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ട.
ഇതാണ് ജയറസിന്റെ ബെസ്റ്റ് പാർട്ട് കേട്ടോ,
അവനിഷ്ടപ്പെട്ട കട്ട്ലറി ട്രേ.
കട്ട്ലറീസ് വെക്കുന്നത്.
അങ്ങനെ അപ്പം അവിടെ മുകളിലത്തെ കബോർഡ് എങ്ങനെയാണ് ചേച്ചി? ആ ഭാഗം ഒന്ന് കാണിക്കുമോ ചേച്ചി? ആ, ഇതുപോലെ അവരുടെ കുറച്ച് കപ്പും ഒക്കെ ഇരിപ്പുണ്ട്.
അതൊക്കെ അവിടെ ഇരിപ്പുണ്ട് ഓൾറെഡി.
അതുപോലെ നമ്മുടെ എക്സോസ്റ്റ് ഏരിയ.
അത് എക്സോസ്റ്റിന്റെ. പിന്നെ ഇതും സ്റ്റോറേജ്,
അപ്പം പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇവിടെ അതെ ഒരു മിഡിൽ പാർട്ടുണ്ട് ഈ കിച്ചൺ ഇതുപോലെ.
ഇങ്ങനെ ഒരു മിഡിൽ സ്റ്റോറേജ്.
അപ്പോൾ ഇവിടെ ഒരു ബേസ് ഉണ്ട്. അതുപോലെ ഇവിടെ സ്റ്റോറേജ്, നല്ല 2-3 സ്റ്റോറേജ് ഉണ്ട്. പിന്നെ നേരെ നമ്മൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അവിടെ ഡൈനിങ് ഏരിയയും അതിന് മുമ്പ് ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് കിച്ചൺ ഇതുപോലെ മറ്റൊരു പാർട്ടും കൂടി ഉണ്ട് കേട്ടോ. കിച്ചൺ അത്യാവശ്യം നല്ല വലിപ്പമുള്ള, അതായത് നമ്മുടെ ഒരു മലയാളിക്ക് വേണ്ട ഒരു കിച്ചൺ എന്ന് പറയുക തന്നെ ചെയ്യാം.
പിന്നെ ഇത് ഡൈനിങ് ഹാള്.
അതെ, ഈ കിച്ചൺ ഇവിടെ നിന്ന് ജസ്റ്റ് കബോർഡുകളും വേസ്റ്റ് ബാസ്ക്കറ്റ് വെക്കാനും അതുപോലെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള കബോർഡുകൾ, ഇത് നമ്മുടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള കബോർഡുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അത് വേസ്റ്റ് ഇടാനുള്ള.
ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് നല്ല വെളിച്ചം കയറുന്ന രീതിയിലാണ് കേട്ടോ. പുറത്തുനിന്ന് ഡയറക്റ്റ് നമുക്ക് സൺലൈറ്റ് കിട്ടും.
ഇത് ഡൈനിങ് ഹാള്, അതിനോടുകൂടി ചേർന്ന് കൺസർവേറ്ററി ഉണ്ട് നമുക്ക്.
ഇതാണ് ഒരു ഭയങ്കര സൗകര്യമായിട്ട് എനിക്ക് തോന്നിയത്. അതായത് നമുക്ക് ഒരു പ്രെയർ മീറ്റിംഗ് ഒക്കെ വെക്കണമെങ്കിൽ ഇത് ഇത്രയും ഏരിയ നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗം കാണുന്നത് ഡൈനിങ് ഏരിയ ആണ്. അവിടുന്ന് നേരെ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നല്ല നീളത്തിലൊരു കൺസർവേറ്ററി ആണ്. അപ്പോൾ കൺസർവേറ്ററിയുടെ റൂഫ് എന്ന് പറഞ്ഞാൽ കണ്ടോ ഈ രീതിയിലാണ് കൊടുത്തേക്കുന്നത്. അതായത് നല്ല വെളിച്ചം കയറുകയും ചെയ്യും.
വെളിച്ചം വരാൻ പറ്റുന്ന പോലെ.
അതെ അതെ. എന്നാൽ നമുക്ക് വെളിച്ചം അത്യാവശ്യം വേണ്ടാത്ത സമയത്താണെങ്കിൽ കുറച്ച് ഡാർക്ക് കർട്ടനൊക്കെ മേടിച്ചിടണമെങ്കിൽ ഇട്ട് നമുക്ക് അത്ര വെളിച്ചം ഒഴിവാക്കി എടുക്കുകയും ചെയ്യാം. പക്ഷേ ഇത് നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഇരിക്കാനാണെങ്കിലും. ഇനിയിപ്പം നമ്മുടെ ഇത് വരുമല്ലേ ചേച്ചി, വിന്റർ സമ്മർ വരുമല്ലേ, അപ്പോൾ അതൊരു നല്ല കാര്യമാണ്.
സമ്മർ ബ്രേക്കിലല്ലേ?
അപ്പോൾ ഇതിലേ കൂടെ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ ഡോറ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ കിച്ചണിൽ കൂടെ അതിലേ കൂടെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം പഴയ വീട്ടുകാരുടെ സാധനങ്ങളും ചെടിച്ചട്ടികളും ഒക്കെ ഇങ്ങനെ വെളിയിലിരിപ്പുണ്ട്. നല്ല അതെ, ഇനി ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വൃത്തിയാക്കി എടുക്കണം.
ഇതെല്ലാം ഇനി വൃത്തിയാക്കി എടുക്കണം.
എന്നാലും വലിയ വൃത്തികേടൊന്നും അല്ലാതെയാണ് കിടക്കുന്നത്. അത്യാവശ്യം അവരുപയോഗിച്ചുകൊണ്ടിരുന്ന കുറച്ച് ഫർണിച്ചറുകളും കാര്യങ്ങളും ഗാർഡൻ ടേബിളും ചെയറും ഒക്കെ കിടപ്പുണ്ട്.
ടേബിൾ കളയാറുണ്ടല്ലേ?
ആ, ഈ ടേബിൾ നല്ല ടേബിളല്ലേ?
തുരുമ്പ് പിടിച്ചു പോകുന്നു.
അത്ര സ്പേസ് പോവും അല്ലേ? പിന്നെ രണ്ട് പാർട്ടായിട്ടാട്ടോ ഇവിടുത്തെ ഈ മുറ്റം കൊടുത്തേക്കുന്നത്. രണ്ട് പാർട്ടല്ല, ആക്ച്വലി മൂന്ന് പാർട്ടായിട്ടാണ്.
അമ്മ, എനിക്ക് വിശക്ക.
മേടിക്കാൻ തരാം. അപ്പോൾ ഇതൊരു പാർട്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് കയറി അത് പെബിൾ സ്റ്റോൺ ഇട്ടിട്ട് അവർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ചും കൂടെ ഒന്ന് നല്ല വൃത്തിയാക്കി എടുത്താൽ ഒന്നുകൂടെ ഭംഗിയായിരിക്കും. നമ്മുടെ ഈ ചെടിയൊക്കെ ഉണ്ടല്ലോ, കുറച്ച് വളർന്ന് ഇങ്ങോട്ട് വന്നതൊന്ന് വെട്ടിയെടുത്ത് ഷേപ്പിലാക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇവിടെ നിന്ന് അവർ ചെറുതായിട്ടൊരു ആർച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സമ്മർ ആകുമ്പോഴത്തേക്ക് ഇവിടെ ചെടിയൊക്കെ വന്നിട്ട് നല്ലതായിട്ടത് കവർ ചെയ്ത് നിൽക്കും. ആ ആർച്ച് കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് കയറിയാൽ അടുത്തൊരു പാർട്ടാണ് കേട്ടോ മുറ്റത്തിൻ്റെ.
ഇങ്ങനെ നല്ല നീളവും വീതിയുള്ള പാർട്ടാണ്. പിന്നെ നല്ലൊരു സ്റ്റോറേജ് യൂണിറ്റ് പുറത്തുണ്ട് കേട്ടോ. നമ്മുടെ ഗ്യാരേജ് പോലെ പുറത്ത് നല്ലൊരു സ്റ്റോറേജ്, നല്ല ഏരിയ ഉള്ള നല്ലൊരു സ്റ്റോറേജ് യൂണിറ്റ് ഉണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ അപ്പുറത്തേക്ക് പോകുമ്പോൾ അവിടെയുണ്ടൊരു സ്റ്റോറേജ് ഇവിടെയും ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചെറുതാണെങ്കിലും നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ ഇതിലും ഇതുപോലെ വെക്കാൻ പറ്റും. ഇനി നമുക്ക് മേളിലേക്ക് പോയിട്ട് ബെഡ്റൂമുകളും ടോയ്ലറ്റൊക്കെ അവിടുത്തെ കാണാം. ഇത് നല്ല വെയിലുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ കുറേ നാളുകൾ കൂടി കോട്ടൊക്കെ ഒന്ന് അഴിച്ചിട്ട് നമുക്ക് റിലാക്സ് ചെയ്യാനുള്ളൊരു സമയം കൂടാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് നൈറ്റ് ഷിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ കീ കിട്ടിയ സന്തോഷത്തിൽ പ്രാർത്ഥിച്ച് കയറാൻ വേണ്ടി ഓടി വന്നതാണ്. ഇതാണ് നമ്മുടെ എൻട്രൻസ് ഡോറ്. ഇത് നമ്മൾ ലെഫ്റ്റിലോട്ട് കണ്ടു, റൈറ്റിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഹോളും കിച്ചണൊക്കെയാണ്. നമ്മൾ നേരെ മേളിലേക്ക് കയറുകയാണ്.
ഇനി നമ്മള് മേളിലോട്ട് കയറുന്നു.
ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ ടോയ്ലറ്റ്.
ആരും ടാപ്പ് ഓൺ ചെയ്യാതിരുന്നാൽ മതി. ഈ ടാപ്പ് മാറ്റണം.
എനിക്ക് ഇവിടെ ഇപ്പൊ ബാത്തെടുക്കാം.
ഇപ്പോൾ ബാത്ത് എടുക്കണ്ട.
നോക്കട്ടെ, ഇതിങ്ങനെ ഫോൾഡ് ചെയ്യുന്ന ഒരു ഡോറാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ടോയ്ലറ്റ്, ബാത്ത് ടബ്. അതുപോലെ നമ്മൾ ലാൻഡിങ്ങിൻ്റെ അവിടെ കുറച്ച് സ്ഥലം ഉള്ളത് കൊണ്ട് വേണമെങ്കിൽ ഇവിടെ ഒരു അയൺ ടേബിളോ എന്തെങ്കിലും സെറ്റ് ചെയ്യുകയും ചെയ്യാം.
അതെ, പ്ലഗ് കണക്ഷൻ ഉള്ളതുകൊണ്ട്.
അതെ, പുറത്തേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കാണുന്ന അപ്പുറത്തെ വീട്ടുകാർ എക്സ്റ്റെൻഡ് ചെയ്തെടുത്ത പാർട്ടാണ് കേട്ടോ ഈ കാണുന്നത്.
ഈ അറ്റിക് റൂം തുറക്കണമെങ്കിൽ ലാച്ച് ഒന്നും ഇല്ലല്ലോ ലിജു.
ചേച്ചി പറയുന്നത് നമ്മുടെ ഈ മേളിലേക്ക് ഇത് തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇനി ഇവിടെ എല്ലാം ഫർണിച്ചർ ഇട്ട് കഴിയുമ്പോഴായിരിക്കും റൂമുകൾക്ക് ഒന്നുകൂടെ ഭംഗി വരുന്നത്. മാസ്റ്റർ ബെഡ്റൂം ഇത്. ഇനി നമ്മൾ നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ
മനസ്സിലായോ? ഹോളടിച്ചിട്ടേ അറിയോ?
ഇവിടെ പ്ലാനിങ് എന്തൊക്കെയോ നടക്കുന്നുണ്ട്.
അറിയാ ചെയ്യാറില്ലല്ലേ?
ഇത് കുഞ്ഞുങ്ങൾ പെൺകുട്ടികൾക്ക് കൊടുക്കാന്ന് പറഞ്ഞേക്കുന്ന റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും ഈ രണ്ട് ബെഡ്റൂമുകൾ നല്ല വലിപ്പമുള്ള, അത്യാവശ്യം വലിപ്പമുള്ള, നമ്മളൊരു ഫാമിലിക്ക് വേണ്ട വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്.
ഇതാണ് തേർഡ് ബെഡ്റൂം. ഈ റൂമിലാണെങ്കിൽ നമുക്കൊരു സിംഗിൾ അല്ല, ഒരു ഡബിൾ ബെഡ് ഇടാനുള്ള സ്പേസ് ഉണ്ട്. ഇങ്ങനെ ചിലപ്പോൾ വീഡിയോക്കകത്ത് കണ്ടാൽ നമുക്ക് തോന്നൂല, എന്നാലും ഇതൊരു കറക്റ്റ് ഒരു ഡബിൾ ബെഡ് ഇട്ട് നമുക്കിവിടെ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ ഒരു പാർട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതാണ്.
അപ്പോൾ ഇതാണ് കുടുംബനാഥൻ. ഭയങ്കര
Say hi.
മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഇത് കുടുംബനാഥ. പിള്ളേർ അതിലേക്കൂടെ ഇതിലേക്കൂടെ ഒക്കെ പാറി പാറി നടപ്പുണ്ട്. ഷോനി, ഹായ് പറ, ബൈ പറയ്ക്കൂ.